ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
കെഎംസിസി നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആശ്രയമാണെന്ന് കെ.കെ. രമ എംഎൽഎ. ദുബായ് കെഎംസിസി ഒഞ്ചിയം പഞ്ചായത്ത് കമ്മിറ്റി നടപ്പിലാക്കുന്ന സ്നേഹസ്പർശം പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
വലിയൊരു കൈത്താങ്ങ് തന്നെയാണ് നിങ്ങൾ ഇത്തരം ഈ ഒരു ചികിത്സാ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. അതിനെ മരുന്നായിട്ട് എത്തിച്ചു കൊടുക്കുന്നു, അതിൻ്റെ സാധനങ്ങളായി എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഡയാലിസിസ് രോഗികൾ, ഓരോ ദിവസവും ഡയാലിസിസ് രോഗികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമ്മുടെ ആശുപത്രികളിലൊന്നും ഡയാലിസിസ് മെഷീൻ ആവശ്യത്തിനില്ലാത്തത് കൊണ്ട് പല രാത്രി പുലർച്ചെ 1 മണിക്ക്, 2 മണിക്ക്, 3 മണിക്കൊക്കെ ഉറങ്ങാതെ അതിൻ്റെ ബന്ധുക്കളുമൊക്കെ ഇരുന്ന് ഡയാലിസിസ് ചെയ്യേണ്ട വലിയ ഭീകരമായൊരവസ്ഥയിലാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. അപ്പം അത്തരം ആളുകൾക്കൊക്കെ ഒരു ചെറിയ കൈത്താങ്ങായി ഇത്തരം നിങ്ങളുടെ പദ്ധതികൾ വലിയ ഗുണം ചെയ്യും. തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിക്ക് തന്നെയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഈ കെഎംസിസിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നാട്ടിൽ നിന്നുള്ള നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ഓരോ മനുഷ്യർക്കും തൻ്റെ ജീവിതത്തിൽ താൻ അധ്വാനിക്കുന്നതിനൊരു ചെറിയ പങ്ക് ഇത്തരം പ്രവർത്തനങ്ങളിലേക്കൊക്കെ മാറ്റിവെക്കുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇതൊന്നും പെട്ടെന്ന് പൊട്ടിമുളച്ചുണ്ടാവുന്നില്ല. എല്ലാവരും കഷ്ടപ്പെട്ട് അധ്വാനിക്കുമ്പോൾ അതിൽ നിന്നൊരു പങ്ക് ഇതിലേക്ക് മാറ്റിവെക്കുകയാണ്. അങ്ങനെയാണ് ഈ വലിയ തുക സമാഹരിക്കാൻ, ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കുന്നത്. അത് നല്ലവരായ ഒരുപാട് മനസ്സിലൂടെ ഒരു വലിയ മനസ്സിൻ്റെ ഒരു ഇതാണ് അത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വലിയ മനസ്സിനുടമകളുടെ ഏറ്റവും മനുഷ്യത്വപരമായ ഏറ്റവും നന്മയുള്ള പ്രവർത്തനമായിട്ട്.
കണ്ണൂക്കരയിൽ നടന്ന പരിപാടിയിൽ ഒഞ്ചിയം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് യു അഷ്റഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വടകര ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് മുൻ എംഎൽഎയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായ പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. കെഎംസിസിയുടെ കയ്യൊപ്പ് പതിയാത്ത ഒരു മേഖലയുമില്ലെന്നും സാമൂഹ്യക്ഷേമ പദ്ധതിയും വിദ്യാഭ്യാസ ആരോഗ്യ പദ്ധതികളുമെല്ലാം ഇതിൽപ്പെടുമെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു.
സാധാരണക്കാരാണ്, മുതലാളിമാരല്ല. അവിടെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന, സൈറ്റിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ആളുകൾ, അവർ കെട്ടിപ്പടുത്തതാണിത്, അവരുണ്ടാക്കിയെടുത്തതാണ്. അവർ മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ട് അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ നിന്നൊരു വിഹിതം മാറ്റി വെച്ചുകൊണ്ടാണ് ഇവിടെ ഇതുപോലുള്ള സേവന പ്രവർത്തനം, ഡയാലിസിസ് ഫ്രീയായി സൗജന്യമായി ചെയ്തു കൊടുക്കാൻ സാധ്യമാകും എന്നാദ്യം കാണിച്ചു കൊടുത്തത്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് മലയാളിയെ പഠിപ്പിച്ചത് കെഎംസിസിയാണ്. ഞങ്ങൾ 2000-ൽ ആരംഭിച്ചതാണ് കെഎംസിസി.
സൗജന്യമായി ഡയാലിസിസ് കോഴിക്കോട്. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന എല്ലാ ഡയാലിസിസ് സെന്ററുകളും വന്നിട്ടുള്ളത്. അതിനുശേഷം, 2000-ന് ശേഷമാണ്.
ദുബായ് കെഎംസിസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ എറാമല മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് വടകര മണ്ഡലം പ്രസിഡന്റ് എം.സി. വടകര, ദുബായ് കെഎംസിസി നേതാവ് ഒ.കെ. ഇബ്രാഹിം, ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത്, പി.പി. ജാഫർ, ടി.എൻ. അഷ്റഫ്, ഷമീർ പി.വി. ഒഞ്ചിയം, സുധീർ മഠത്തിൽ, റഹീസ നൌഷാദ്, ജൗഹർ വെള്ളിക്കുളങ്ങര, അസ്ലഹ അസ്ലം, പി.കെ. ജമാൽ, സി.കെ. വിശ്വൻ എന്നിവർ പ്രസംഗിച്ചു. സിയാദ് കണ്ണൂക്കര, നൌഫൽ പുത്തൻപുരയിൽ, ഷെഫീഖ് കുന്നുമ്മൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒഞ്ചിയം പഞ്ചായത്തിലെ മുതിർന്ന ലീഗ് നേതാക്കളായ സി.കെ. മൊയ്തു, പ്രൊഫസർ കെ.എ. റഹ്മാൻ, സി.എച്ച്. ഉമ്മർ, മഹ്മൂദ് വലിയ വീട്ടിൽ, സയ്യിദ് ഉമ്മർ തങ്ങൾ എന്നിവരെ ഒഞ്ചിയം പഞ്ചായത്ത് കെഎംസിസി ആദരിച്ചു. നജീബ് മാണിക്കോത്ത് സ്വാഗതവും ഒ.കെ. ഫൈസൽ നന്ദിയും പറഞ്ഞു. വാർഡ് തല മുസ്ലിം ലീഗ്, വനിതാ ലീഗ്, യൂത്ത് ലീഗ് പ്രവർത്തകർ സന്നിഹിതരായി.